പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ ശബ്ദമില്ലാത്ത ജനങ്ങളുടെ ശബ്ദമെന്നാണ് കോൺഗ്രസ് വിശേഷിപ്പിക്കുന്നത്. രാഷ്ട്രീയത്തിനപ്പുറം സാധാരണക്കാരോടുള്ള പ്രതിബദ്ധത പ്രകടമാക്കിയും അനീതിക്കിരയായ ഇരകൾക്കൊപ്പം നിൽക്കാനും അവരെ കേൾക്കാനുമാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്. കലാപം തുടരുന്ന മണിപ്പൂരിൽ ദുരിതമനുഭവിക്കുന്നവരെ കേൾക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറായി. സമാധാനത്തിന് ആഹ്വാനം ചെയ്ത് തുടക്കമിട്ടു. പാർലമെന്റിൽ രാഹുൽ ഗാന്ധി ശബ്ദമുയർത്തിയ വിഷയങ്ങളിലൊന്ന് മണിപ്പൂരായിരുന്നു. സംവരണം അട്ടിമറിച്ചും യു പി എസ് സിയെ നോക്കുകുത്തിയാക്കിയും ഇരുപത്തിനാല് മന്ത്രാലയങ്ങളിലെ ഉന്നത പദവികൾ നിയമനം നടത്താനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം പിൻവലിക്കേണ്ടി വന്നത് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി നയിച്ച പ്രതിപക്ഷത്തിന്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ്. നീറ്റിന് പിന്നാലെ നിരനിരയായി വന്ന ചോദ്യപേപ്പർ ചോർച്ചകളിൽ യുവാക്കൾക്കൊപ്പം ഉറച്ചു നിൽക്കാനും സർക്കാരിന് നേരെ നിരവധി ചോദ്യങ്ങൾ ഉയർത്തുകയും രാഹുൽ ഗാന്ധി ചെയ്തു. കർഷകർ, ലോക്കോ പൈലറ്റുമാർ, റെയിൽവേ പോർട്ടർമാർ തുടങ്ങിയവരെ ഇക്കാലയളവിൽ അദ്ദേഹം കണ്ടത് ഒന്നിലധികം തവണയാണ്. എം പി സ്ഥാനം ഒഴിഞ്ഞിട്ടും രാഹുൽ ഗാന്ധി എന്നും വയനാടിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അഗ്നിപഥ് പദ്ധതിക്കെതിരെ ശക്തനായ മുന്നണി പോരാളിയായി രാഹുൽ ഗാന്ധി മാറി. ജാതി സെൻസസ് എന്ന ആവശ്യം ഒറ്റക്കെട്ടായി ഉയർത്താൻ പ്രതിപക്ഷത്തിന് രാഹുൽ ഗാന്ധി ശക്തമായ പിന്തുണ നൽകി. വഖഫ് ബില്ലടക്കം പലതും രാഹുൽ ഗാന്ധി തുറന്നുകാട്ടി. ഇതിനെല്ലാം അപ്പുറം ജനങ്ങളെ നേരിൽ കാണാൻ രാജ്യത്തുടനീളം രാഹുൽ ഗാന്ധി സഞ്ചരിച്ചു. കൂടുതൽ നിയമസഭകളിൽ അധികാരം പിടിക്കാൻ കൂടിക്കഴിഞ്ഞാൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവെന്ന പദവിക്ക് കൂടുതൽ കരുത്താർജിക്കുമെന്നത് യാഥാർത്ഥ്യമാണ്. ഇന്ത്യക്കൊരു പ്രതിപക്ഷ നേതാവിനെ മാത്രമല്ല നൂറ് ദിവസങ്ങൾക്ക് മുമ്പ് ലഭിച്ചത്, മറിച്ച് ഞങ്ങൾക്കൊരു ശബ്ദം കണ്ടെത്തി എന്നാണ് Congress general secretary K C Venugopal പറഞ്ഞത്. ആദ്യ നൂറ് ദിവസങ്ങളിൽ തന്നെ ഒരു യഥാർത്ഥ പ്രതിപക്ഷ നേതാവ് എന്തായിരിക്കണമെന്ന് അദ്ദേഹം തെളിയിച്ചു. വിദ്വേഷത്തിനെതിരെ അദ്ദേഹം ശബ്ദമുയർത്തി. സർക്കാർ അവഗണിക്കുകയും തള്ളിക്കളയുകയും ചെയ്തവർക്ക് വേണ്ടി പ്രവർത്തിച്ചു. സർക്കാരിന്റെ നിശിത പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും അവയ്ക്കെതിരെ ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. ഇന്ത്യയിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കാനുള്ള കഠിനമായ പരിശ്രമമാണ് രാഹുൽ ഗാന്ധിയുടേത്. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങളുടെ ശബ്ദമുയർത്താനുള്ള രാഹുൽജി നൽകുന്ന ആവേശകരമായ രാഷ്ട്രീയം വളരെ മികച്ചതും അവ മികച്ചതുമായ ഫലങ്ങൾ മാത്രമേ നൽകുകയും ചെയ്യൂ, അദ്ദേഹം തുറന്നു പറഞ്ഞു. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ആദ്യ നൂറ് ദിവസങ്ങളിൽ രാഹുൽ ഗാന്ധി പ്രധാനമായും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും അടിച്ചമർത്തപ്പെട്ടവർക്കും വേണ്ടി നിലകൊണ്ടുവെന്ന് കോൺഗ്രസിലെ മാധ്യമ പബ്ലിസിറ്റി വിഭാഗം മേധാവി പവൻ രേഖ പറയുകയുണ്ടായി. രാഹുൽ ഗാന്ധി തന്റെ ആദ്യ നൂറ് ദിവസങ്ങളിൽ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായിരുന്നു. മണിപ്പൂരിലെ അക്രമത്തിൽ നാശനഷ്ടം സംഭവിച്ചവർക്ക് മേൽ സർക്കാരിന്റെ അന്യായമായ നയങ്ങളെ എതിർക്കുന്നതുവരെ അദ്ദേഹം പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും അടിച്ചമർത്തപ്പെട്ടവർക്കും വേണ്ടി സ്ഥിരമായി നിലകൊണ്ടു. സർക്കാർ ജോലികളിലേക്കുള്ള ലാറ്ററൽ എൻട്രിയെ രാഹുൽ ഗാന്ധി എതിർത്തതിനാൽ ഈ നീക്കം പിൻവലിക്കാൻ സർക്കാരിനെ നിർബന്ധിതനാക്കിയെന്നും പവൻ രേഖ വെളിപ്പെടുത്തി. മൂന്ന് തവണ രാഹുൽ ഗാന്ധി മണിപ്പൂർ സന്ദർശിച്ചിരുന്നു. ദുരിതാശ്വാസ ക്യാമ്പുകളിലെത്തിയ രാഹുൽ ജനങ്ങളുമായി സംവാദിക്കുകയും ചെയ്തു. മാത്രമല്ല, മണിപ്പൂരിന്റെ അവസ്ഥ പാർലമെന്റിൽ ഉയർത്തിക്കാട്ടുകയും ചെയ്തതായി പവൻ രേഖ കൂട്ടിച്ചേർത്തു. ഇതുകൂടാതെ കേരളത്തിനും രാഹുൽ ഗാന്ധി വളരെയധികം സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. വയനാട് മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായ ദുരന്തത്തിൽ ജനങ്ങളുടെ പുനരധിവാസത്തിനു വേണ്ടി നിരവധി പ്രവർത്തനങ്ങളാണ് രാഹുൽ ഗാന്ധി നടത്തിയത്. തന്റെ ഒരു മാസത്തെ ശമ്പളം പോലും അദ്ദേഹം വയനാട് ദുരന്ത മേഖലയ്ക്കായി നൽകി.
വയനാട്ടിലെ ജനങ്ങളുടെ ജീവിതം സാധാരണ നിലയിലേക്കാക്കുന്നതിനായി അവിടെ ടൂറിസം പ്രോത്സാഹിപ്പിക്കണമെന്നും രാഹുൽ ഗാന്ധി അഭ്യർത്ഥിച്ചു. ഇന്ത്യ മുഴുവനും ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അനീതിക്കെതിരായി പ്രവർത്തിക്കാനുമാണ് രാഹുൽ ഗാന്ധി നിലകൊള്ളുന്നത്. അതിനാൽ ജനങ്ങളുടെ മനസ്സിൽ രാഹുൽ ഗാന്ധി ഒരു ജനകീയ നേതാവായി വളരുകയാണ്. അദ്ദേഹത്തിന് ഈ ജനകീയത അടുത്ത തിരഞ്ഞെടുപ്പിൽ നിലനിർത്താൻ കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കാം.